എനിക്ക് നിവൃത്തിയില്ലാഞ്ഞിട്ടാണ് ഞാൻ സർക്കാർ ഹോസ്പിറ്റലിൽ സർജറിക്ക് വേണ്ടിയിട്ട് പോയത്. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. ഇനിയും ഒരുപാട് കാലം ജീവിക്കാനുള്ളതാണ്. അപ്പം എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. ഇപ്പോഴത്തെ ന്യൂസിൽ കണ്ടത് ഗൈഡ് വയർ പുറത്തെടുക്കാൻ പ്രയാസമാണ്, രക്തക്കുഴലുകൾ പൊട്ടിപ്പോവും എന്നാണ് കണ്ടത്. പിന്നെ എനിക്ക് എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. എനിക്കന്ന് DHSൽ പോയപ്പോഴത്തേക്ക് പറഞ്ഞത് ഇത് എടുക്കാൻ ശ്രമിക്കാമെന്നാണ് പറഞ്ഞത്. ഉറപ്പൊന്നും തന്നിട്ടില്ല. ആൻജിയോഗ്രാം ചെയ്യുമ്പോൾ നമുക്ക് എടുക്കാൻ ശ്രമിക്കാം, ഇത് അവിടെ നിന്ന് ചലനം ഉണ്ടെങ്കിൽ നമുക്കിത് പുറത്തെടുക്കാം, ഇല്ലെങ്കിൽ അത് അവിടെ വെച്ച് ഉപേക്ഷിക്കാന്നാണ് പറഞ്ഞത്. ഇപ്പം എടുക്കാൻ പറ്റില്ലെന്നാണ് പറഞ്ഞത്. ഇല്ല എങ്കിൽ നമുക്ക് എടുക്കാൻ പറ്റിയില്ലെങ്കിൽ പുറത്തായാലും കൊണ്ടുപോയി എടുത്തു തരാമെന്നാണ് അന്ന് പറഞ്ഞിരുന്നത്. എടുക്കാൻ പറ്റില്ല അങ്ങനെയൊക്കെയാണ് പറഞ്ഞത്.
ഇത് മെഡിക്കൽ ബോർഡാണോ പറഞ്ഞത്?
മെഡിക്കൽ ബോർഡിൽ നിന്ന് ഇതുവരേക്കും ഒരറിയിപ്പും തന്നിട്ടില്ല. ന്യൂസ് കണ്ടാണ് അറിഞ്ഞത്.